അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തിനാണ് സ്വർഗവും നരകവും ഒക്കെ നേരത്തെ ഒരുക്കി വെച്ചിട്ടുള്ളത്? തലച്ചോറിൻ്റെ ചിരട്ടക്കുള്ളിൽ, ഈ ചിരട്ടയിലെ തലച്ചോറിൻ്റെ ഉള്ളിൽ, മനുഷ്യൻ്റെ ബുദ്ധിയുടെ ഉള്ളിൽ ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ മതത്തെ ഒതുക്കാൻ ശ്രമിക്കുന്ന സുഹൃത്തിൻ്റെ ചോദ്യം. സഹോദര, നമുക്കത് ചർച്ച ചെയ്യാം. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ് അത് ചെയ്തു വെച്ചത്. ശരി, നമ്മൾ സ്വർഗം കണ്ടിട്ടില്ല, നരകം കണ്ടിട്ടില്ല. എന്നാൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ടല്ലോ, അതെന്താ? എത്ര ലക്ഷം കോടി കൊല്ലങ്ങളായി സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഈ എണ്ടകടാഹം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് താമസിക്കാനാണ് ഭൂമി, നമുക്ക് വെളിച്ചം നൽകാനാണ് സൂര്യൻ, നമുക്ക് നിലാവ് സമ്മാനിക്കാനാണ് ചന്ദ്രൻ. ഓക്കെ, ഈ ബാക്കി കാണുന്ന ഈ ആകാശഗോളങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്നത്? എന്താ മറുപടി? നമ്മൾ കാണുന്നുണ്ടല്ലോ, ഉണ്ട്. അപ്പോൾ നരകങ്ങനെ കത്തിക്കാൻ ജിബ്രീലിനൊക്കെ അതായിരിക്കും പണി എന്നൊക്കെ കളിയാക്കുന്നുണ്ട് സഹോദരൻ. ആ കളിയാക്കലൊന്നും അവിടെ യേശുകയില്ല, നമുക്കും യേശുകയില്ല. കാരണം പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ സംവിധാനമാണത്. പടച്ചോൻ പറഞ്ഞിട്ടില്ല ജിബ്രീലിനതാണ് പണിയെന്ന്, ഉണ്ടോ? ആ വിറക് കൊണ്ടുവരികയാണെന്ന് പറഞ്ഞിട്ടില്ല. അവിടെ വിറകാതി വിറകാകാതിരിക്കാൻ ശ്രമിക്കുകയാണ് നമുക്ക് വേണ്ടത്. അതെന്താ? വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യനും കല്ലുമാണ്. കല്ല് കല്ലിൻ്റെ കാര്യം നമ്മൾ നമ്മളെ കാര്യം നോക്കണം. ആ വിറക് ആകാൻ ഉള്ള കാരണമാണ് നിരീശ്വരത്വം, കാരണമാണ് യുക്തിവാദം, കാരണമാണ് ശിർക്ക്. അങ്ങനെയുള്ള തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മുടെ സത്യവിശ്വാസത്തിലേക്ക് മടങ്ങുക. ആദ്യം ഈ ഉത്തരം നോക്കുക. ഈ കാണപ്പെടുന്ന ഗ്രഹങ്ങളെല്ലാം കുറേ കൊല്ലങ്ങളായി കത്തിക്കൊണ്ടേയിരിക്കുന്നു, വല്ല ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ശരി, അതിനു മുമ്പൊരു ചോദ്യം, ഇത് പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടോ? ഒരു മുട്ടുസൂചി പോലും ആരും ഉണ്ടാക്കാതെ താനേ ഉണ്ടാവില്ല. എങ്കിൽ ഈ മഹാപ്രപഞ്ചം താനേ ഉണ്ടാവുമോ? ഇല്ല. അപ്പം അതിൻ്റെ പേരാണ് സൃഷ്ടാവ്, അതാണ് അള്ളാഹു. ആ അള്ളാഹുവിനെ അംഗീകരിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് ഒരുങ്ങ സുഹൃത്തെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.